പ്രശസ്ത എഴുത്തുകാരനായ ഒ വി വിജയൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞു തൻ്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ അമ്മയെ ഭക്ഷിച്ചിട്ടാണ് ജീവിക്കുന്നത്. ആ കുഞ്ഞ് പുറത്തു വന്നതിന് ശേഷവും നിശ്ചിത കാലയളവ് വരെ അല്ലെങ്കിൽ കുറേ മാസം അമ്മയുടെ മുലപ്പാൽ തന്നെയാണ് ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തി പോകുന്നത്. കാരണം അമ്മയുടെ രക്തം തന്നെയാണ് മുലപ്പാലായിട്ട് മാറുന്നത്. നമുക്കറിയാം, ചില അനിമൽസിനൊക്കെ പ്രസവിച്ച ഉടനെ ചില മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ കുഞ്ഞ് നിൽക്കാനും നടക്കാനൊക്കെ തുടങ്ങും. എന്നാൽ ഒരു മനുഷ്യജീവൻ അങ്ങനെയല്ല. ആ കുഞ്ഞ് ജനിക്കുന്നത് മുതൽ വളരെ കെയർഫുള്ളായിട്ടുള്ള ഒരു പരിചരണവും ഒരു പ്രയത്നവും അവിടെ ആവശ്യമാണ്. അവിടെയാണ് നമ്മുടെ അമ്മമാരുടെ സ്വാർത്ഥതയില്ലാത്ത സ്നേഹം നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നെങ്കിൽ അതിൽ നമ്മുടെ അമ്മമാരുടെ വലിയ പങ്കുണ്ട്. അവരുടെ ഉറക്കമില്ലായ്മയുണ്ട്, അവരുടെ സഹനങ്ങളുണ്ട്, അവർ വേണ്ടാന്ന് വച്ച ചില ഇഷ്ടങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. ഓർക്കുക, നമ്മുടെ അമ്മമാർ നൽകിയ പിച്ചയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം.